കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
അമ്പലപ്പാറ വേങ്ങശ്ശേരി sub സെന്ററിന്റെ നേതൃത്വത്തിൽ ജീവിതശൈലി രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. വേങ്ങശ്ശേരി വയങ്കാവ് റോഡ് പരിസരത്ത് നടന്ന പരിപാടിയിൽ junior health inspector Joseph Binu, Sabitha K, ASHA worker M Chilatha എന്നിവർ സംസാരിച്ചു. രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ അളവ്, BP, sugar പരിശോധന നടത്തി. ആവശ്യമായ ബോധവൽക്കരണവും സംഘടിപ്പിച്ചിരുന്നു.
അപ്പോൾ ഈ കരിമ്പിൻ ജ്യൂസിനകത്തൊക്കെ അവർ എന്ത് ഐസാണ് ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ഇങ്ങനെ പോയി കുടിക്കാറുണ്ടോ? വഴിയോര ശീതളപാനീയ കച്ചവടക്കാരിൽ കുടിക്കാറുണ്ടോ? യെസ്, ചില ആളുകൾ ഇങ്ങനെ ഇത് ചെയ്യും. യാത്ര പോകുന്ന സമയത്ത് ഇറങ്ങി ഇത് കുടിക്കാറുണ്ട്. അത് ഐസ് ഉപയോഗിക്കുന്നത് കൊമേഴ്ഷ്യൽ ഐസ് ഉണ്ട്. ഏതാ നമ്മൾ മീനൊക്കെ ഇങ്ങനെ കേടാതിട്ടിരിക്കുന്ന വലിയ ബ്ലോക്ക് ഐസ് ഇല്ലേ, ഇതിങ്ങനെ പൊട്ടിച്ച് അത് വളരെ തുച്ഛമായ വിലയ്ക്ക് അവർക്ക് കിട്ടി. ഇത് പൊട്ടിച്ചാണ് അവരിടുന്നത് അല്ലേ? ഫ്രിഡ്ജൊക്കെ ഇങ്ങനെ കമത്തി വെച്ചിരിക്കുന്നുണ്ടോ? ഇതിനകത്ത് ഫ്രീസറിനകത്ത് വെച്ചിട്ട് ഈ ഐസാണ് പൊട്ടിച്ച് നമുക്ക് ഇട്ട് തരുന്നത്. ഇത് രോഗാണുക്കൾ ഉണ്ട്. എന്ത് അസുഖങ്ങൾ വരാം?